ഈ മുക്കുറ്റി നിങ്ങൾ എവിടെ കണ്ടാലും കളയരുതേ. ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. പ്രമേഹ രോഗികളുടെ ഉണങ്ങാത്ത മുറിവുകളുണ്ടെങ്കിൽ മുക്കുറ്റി അരച്ച് തേച്ചാൽ അത് പെട്ടെന്ന് ഉണങ്ങും. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു മുക്കുറ്റി ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. ഇളം കളറുള്ള ഈ വെള്ളം നമ്മൾ കണ്ടിന്യൂസ് കുടിക്കുന്നത് മൂലം, ദിവസം കഴിക്കുന്നത് മൂലം നമുക്ക് പ്രമേഹം ഉള്ളവർക്ക് പ്രമേഹം കുറയാൻ സാധിക്കും. ശരീരത്തിലുള്ള കഫംകെട്ട്, നീർക്കെട്ട് മാറാനും പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കുറയാനും നമ്മളത് സഹായിക്കും. അതുപോലെ സർവ്വസാധാരണമായിട്ട് ആളുകളിൽ കണ്ടുവരുന്നതാണ്, കൂടുതൽ കുട്ടികളിലാണ് മൂക്കിൽ ദശ വളരുന്നത്. ഈ മൂക്കിൽ ദശ വളരുന്നത് പൂർണ്ണമായിട്ട് മാറാൻ വെള്ളം ചേർക്കാതെ മുക്കുറ്റി ഒരു ചെറിയ കല്ലിലിട്ട് ഉരച്ചതിന് നീരെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞോ അതിൻ്റെ നീരെടുത്ത് 2 നേരം ഒരു 45 ദിവസം കണ്ടിന്യൂസ് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദശ പൂർണ്ണമായിട്ട് മാറാൻ സാധിക്കും. ഇതൊഴിക്കുമ്പോൾ ഒരു ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവും, എന്നാലും ഇതൊഴിക്കുകയാണെങ്കിൽ ദശ പൂർണ്ണമായിട്ട് മാറാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു മുക്കുറ്റിയും ഒരു കുരുമുളകും ചെറിയ ഉണ്ടകളാക്കി ദിവസം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് പൂർണ്ണമായിട്ട് മാറി നമുക്ക് നമ്മുടെ ശരീരത്തിൽ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ശരീരമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.